Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ആസിഫ് അലിയെ ramesh narayan എന്ന സംഗീത സംവിധായകൻ മൊമെൻറ്റോ മേടിക്കാൻ asif ali കൊടുക്കാൻ ചെന്നപ്പോൾ മൊമെൻറ്റോ മേടിക്കാതെ അവോയ്ഡ് ചെയ്ത് വിട്ട് അപമാനിച്ചതിനെക്കുറിച്ച് ആ ഒരു ആ സമയത്ത് anchor ചെയ്തിരുന്ന jewel mary. jewel mary ആ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മളോട് വിശദീകരിച്ച് അത് എങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്ന് വിശദീകരിച്ച് പറയുന്നൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ അകത്ത് ramesh narayan വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു ജയരാജ് എന്ന ഡയറക്ടറെ കയ്യിൽ നിന്ന് ആ മെമൻറ്റോ മേടിക്കാൻ വേണ്ടി. അങ്ങേര് അത് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് asif ali കൊണ്ടു കൊടുത്തത്. അപ്പം ഇങ്ങേർക്ക് ഒരു മര്യാദ ഇല്ലെന്നുള്ളതിനാണ്. ഇങ്ങേർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ കാല് വയ്യാത്തതുകൊണ്ട് സ്റ്റേജിൽ കയറാൻ പറ്റത്തില്ല എന്ന് നേരത്തെ ആങ്കറിനോട് പറഞ്ഞ് ഏൽപ്പിച്ച ആളാണ് ഈ ramesh narayan. അപ്പോൾ ഇതൂടെ പറയാമായിരുന്നു, അയ്യോ എനിക്ക് മൊമെൻറ്റോ തരുന്നത് ഡയറക്ടർ ജയരാജൻ മാത്രം തന്നാലേ ഞാൻ മേടിക്കുള്ളൂ എന്ന് പുള്ളി പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതിയായിരുന്നു, എന്നാൽ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പം നടക്കാൻ വയ്യാത്ത ആളുടെ അടുത്തിരിക്കുന്നത് asif ali ആയതുകൊണ്ട് asif ali അവരങ്ങനെ വിളിച്ച് തൊട്ടടുത്തോട്ട് കൊടുത്തു വിട്ടു മൊമെൻറ്റോ. പക്ഷേ ഈ മൊമെൻറ്റോ മേടിക്കുമ്പോൾ പോലും ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാതെ പടേന്ന് മേടിച്ചിട്ട് അപ്പോഴും ഈ ജയരാജന് എന്ന ജയരാജ് എന്ന ഡയറക്ടറെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത് ramesh narayan. അപ്പം ആസിഫ് അലിക്ക് അവിടെ ഒരു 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 വിലയും കൊടുക്കാതെ, ഒരു വ്യക്തിയാണെന്ന് ഒരു മനുഷ്യനാണെന്നുള്ള വില പോലും കൊടുക്കാതെ പെരുമാറിയ പോലെ, അല്ലാതെ ഇത് പെട്ടെന്നെല്ലാം കൂടെ ഉണ്ടായ ഒരു പെട്ടെന്ന് അറിയാതെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഒരു വായ വാക്കുകൾ തെറ്റി ഉച്ചരിക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയ ഒരു സംഭവമൊന്നുമല്ല. പുള്ളിയുടെ ആഗ്രഹം തന്നെ പുള്ളിക്ക് ജയരാജൻ എന്ന ഡയറക്ടറെ കയ്യിൽ നിന്ന് മേടിക്കണമെന്നായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ് ഏൽപ്പിക്കാമായിരുന്നു, അല്ലാതെ ഒരു വ്യക്തിയെ ഇങ്ങനെ അപമാനിച്ചത് എന്താണേലും ശരിയായില്ല. പക്ഷേ asif ali ഇപ്പോഴും വന്ന് പ്രസ് മീറ്റിലൊക്കെ ഇങ്ങേരൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റിയതാ, പെട്ടെന്നൊരു സമയത്ത് അറിയാതെ സംഭവിച്ചു പോയതാ എന്നൊക്കെ പറഞ്ഞ് asif ali ഇപ്പോഴും പുള്ളിക്ക് പുള്ളിയെ ന്യായീകരിച്ചൊക്കെ ഇപ്പം സൈബർ അറ്റാക്ക് പുള്ളിക്കെതിരെ നടക്കുന്നു, അത് എൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതി asif ali. പക്ഷേ എന്താണേലും ആസിഫ് അലിയേക്ക് മലയാളികളെല്ലാം ആസിഫ് അലിയുടെ ഒപ്പവും അമ്മ സംഘടന അലി ആസിഫ് അലിയുടെ ഒപ്പം എല്ലാവരും ഉണ്ട്. ഒരു അവഗണന, ഒരു അപമാനം തന്നെയാണ് അവിടെ വന്നത്. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അപമാനം അപമാനം തന്നെയാണ്. അപ്പം jewel mary പറയുന്ന ഭാഗം ഒന്ന് കേട്ട് നോക്ക്.
ഹലോ. ഒരുപാട് സമയം ആലോചിച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾക്കൊരു ആ, വ്യക്തമായ ധാരണ തരണം, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പോസ്റ്റ്, ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്നലെ നടന്ന മനോരഥങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ അവതാരക ഞാനായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒൻപത് സിനിമകൾ ഒരു ആന്തോളജിയായി M T Vasudevan Nair sir എഴുതിയ തിരക്കഥകളുടെ ആ, ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള ഒൻപത് സിനിമകളുടെ ഒരു ആന്തോളജി. അത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരാൻ പോവാണ്. സോ അതിൻ്റെ ട്രെയിലർ ലോഞ്ച് നടക്കുകയാണ്. ഒരു സിനിമയല്ല, ഒൻപത് സിനിമയാണ്. അപ്പോൾ ഒൻപത് സിനിമകളിലെയും താരങ്ങൾ, അഭിനേതാക്കൾ, സംവിധായകർ, music directors, technicians, D O Ps, ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാരുടെ വലിയൊരു നിര ഉണ്ട്, ഇൻക്ലൂഡിങ് മമ്മൂക്ക, പ്രിയദർശൻ സാർ, ഒത്തിരി.
ആക്ച്വലി പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ദോ ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയും ഇതിൽ ആരൊക്കെ വരും വരില്ല, ഇതിൽ കൃത്യതക്കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇൻ ബിറ്റ്വീൻ അതിൽ പുതിയ പേരുകൾ ആഡ് ചെയ്യപ്പെടുകയും ഉള്ള പേരുകളും നീക്കം ചെയ്യുകയൊക്കെ ചെയ്ത് ഇത് സ്വാഭാവികമാണ്. നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഒരു മിനിറ്റിൻ്റെ വീഡിയോയിൽ നമുക്ക് ഒരു പ്രോഗ്രാമിന് ഒരിക്കലും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാവില്ല. സോ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് ramesh narayan സാർ മ്യൂസിക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒൻപത് സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിൻ്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് തന്ന എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകർ. ഒൻപത് സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ ramesh narayan സാറിൻ്റെ പേരില്ലായിരുന്നു. അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്. പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല. ഭയങ്കര തിരക്കുള്ളൊരു ഷോ ആയിരുന്നു ഇത്. ഒരുപാട് പ്രസ്, മീഡിയ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, ഫോട്ടോഗ്രാഫേഴ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ട് കൺട്രോൾ ചെയ്ത് നിർത്താനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത്. അപ്പോൾ അതിന് let me apologise as I was the host of the show. അത് സംഭവിച്ചില്ല. പിന്നീട് പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലിയെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ എന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്. അപ്പോൾ അതെനിക്ക് ramesh narayan അവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു, ഒരു പത്ത് സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് ആസിഫ് അലി ഈ സമ്മാനം കൊടുക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കൂ എന്നുള്ളത്. ഇതുകൊണ്ടാണ് ആ മെമൻറ്റോ. ആക്ച്വലി രമേഷ് ജി ഇരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആസിഫ് ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും സ്റ്റേജിലേക്ക് കയറി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അടുത്തിരിക്കുന്ന ആസിഫിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കൂ എന്ന് വളരെ ഇന്നസെൻ്റ് ആയിട്ട്, അതിലൊരു വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ അറിവിൽ ആസിഫ് അലി മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനാണ്. He's a fantastic actor. അപ്പോൾ ഷോ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ സംശയമില്ലാതെ ആസിഫിനെ വിളിച്ചു. ആസിഫ് മെമൻറ്റോയുമായി രമേശ് ജിയുടെ അടുത്തേക്ക് പോകുന്നതും ഞാൻ കണ്ടു. ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡായിട്ടുള്ള പേരുകൾ പറയാനായിട്ട് എന്നെ വിളിച്ചു. ഇതൊക്കെ ഇങ്ങനെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നടന്നു പോവാണ്. നമുക്കൊരു അത് പ്ലാൻ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരാൻ പറ്റില്ല. അടുത്ത പത്ത് സെക്കൻഡിൽ നമ്മൾ അടുത്തൊരു ഇരുപത് പേരുടെ പേര് കൺഫേം ആക്കി വിളിച്ചു തുടങ്ങണം. So it is difficult to handle, I agree. ആ സമയത്ത് നമ്മൾ അതിന് പോയതിനാൽ താഴെ എന്താണ് നടന്നിട്ടുള്ളതെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, യു ബിറ്റ് ഒരുപാട് പേര് ചോദിച്ചു ജുവൽ anchor ആയിരുന്നില്ലേ, ജുവൽ ഇത് കണ്ടില്ലേന്ന്. ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I didn't witness it. I was busy making that list ready for the next announcement. അപ്പോൾ ഞാനും ഈ വിവരങ്ങൾ അറിയുന്നത് ഇന്ന് രാവിലെയാണ്. ഞാനും ആ വീഡിയോ കണ്ടു. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. എനിക്കിപ്പോഴും മനസ്സിലാവണില്ല എന്തിനായിരിക്കും അത്. അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല എന്ന്. തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമെൻറ്റോ ചിരിച്ച മുഖത്തോടുകൂടി നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത്? അവിടെ എനിക്ക് വിഷമകരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. വൈ ആസിഫ്? എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. ഞാനൊരു രണ്ട് പേരോടും ഞാൻ സോറി പറയാണ്. As an anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്കുണ്ടാവണമായിരുന്നു. Even though it was really poorly organised, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയധികം ആൾക്കാർ, ഇത്രയധികം സെലിബ്രിറ്റീസ് വരുന്നൊരു ഷോ, കൃത്യമായ പ്ലാനിങ്, അതിലെല്ലാ വ്യക്തതയും ഉണ്ടെങ്കിലാണ് നമുക്കത് ക്ലീനായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പരമാവധി വേദികളിൽ സംസാരിക്കുമ്പോൾ ഒരാളെ പോലും വിഷമിപ്പിക്കാതെ വളരെ ചിന്തിച്ച് സെൻസിബിളായി സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നത് എനിക്ക് നേരിട്ട് വിറ്റ്നസ് ചെയ്തിട്ടില്ല ഞാൻ. ഈവൻ ദോ അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ക്ലാരിറ്റി ഇത്രയേ ഉള്ളൂ. ആസിഫ് ആ, ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിൻ്റെ ചിരിച്ച മുഖവും ഒരു ഞങ്ങൾക്ക് ആസിഫിനോടുള്ള ഇഷ്ടവും കൊണ്ടാണ്. വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല. അവിടെ ഒരു വലിപ്പ ചെറുപ്പങ്ങളും ഞങ്ങളാരും കണ്ടിട്ടില്ല. അതങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ദുഃഖകരമാണ്. പിന്നെ ആ, അദ്ദേഹത്തെ സ്റ്റേജിൽ വിളിച്ച് കയറ്റാൻ ആ, പറ്റാഞ്ഞതിൽ ആ, അത് സംഘാടകരുടെയും ഇതിൻ്റെ ഓർഗനൈസിങ് ഒരു പ്ലാനിങ്ങിൽ പറ്റിയിട്ടുള്ളൊരു പിഴവാണ്. അതിന് ഞാൻ ഓണസ്റ്റ്ലി അപ്പോളജൈസ് ചെയ്യുന്നു. സോ ആസിഫിനോട് ഒരുപാട് ഒരുപാട് സ്നേഹം. You didn't deserve to have that pain. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ ഇഗ്നോർ ചെയ്യപ്പെട്ടതിൽ ഒത്തിരി വിഷമമുണ്ട്. Really sorry for what has happened. Thank you all.